Hello guys, welcome back to YouTube channel Devuz Family.
Devuzachuzfamily.
അപ്പോൾ ഞങ്ങളിന്നൊരു കുഞ്ഞു വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. ഞങ്ങളുടെ യൂട്യൂബ് എക്സ്പീരിയൻസ് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാം. അപ്പോൾ ഞങ്ങൾ തുടക്കത്തിലേ ഞങ്ങൾക്ക് യൂട്യൂബ് channel തുടങ്ങുമ്പോൾ ഞങ്ങൾ നല്ല കോൺഫിഡൻസ് ആയിരുന്നു, ഞങ്ങളുടെ channel സെറ്റ് ആവും എന്നുള്ള ഒരു ആ ഒരു മൈൻഡ് സെറ്റ് വെച്ചിട്ടാണ് ഞങ്ങൾ ഓരോ വീഡിയോയും ചെയ്യുന്നത്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഞാൻ പറയുന്നത് തുടക്കം യൂട്യൂബേഴ്സ് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മൾ യൂട്യൂബ് പോളിസീനെ അനുസരിച്ചിട്ടുള്ള വീഡിയോസ് ചെയ്യാൻ നോക്കുക. ഒരു കണ്ടൻറ്റ് ക്രിയേറ്റ്, നമ്മൾ തന്നെ ഒരു കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്തിട്ട് യൂട്യൂബ് ചാനലിൽ വീഡിയോസ് അപ്ലോഡ് ആക്കാൻ നോക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മൾ വീഡിയോ വീഡിയോസ് ചെയ്യുമ്പോൾ അതിൽ കോപ്പിറൈറ്റോ മറ്റു കാര്യങ്ങളൊക്കെ കിട്ടാണ്ട് നമ്മൾ ശ്രദ്ധിച്ചിട്ട് വീഡിയോ ചെയ്യാൻ നോക്കുക. പിന്നെ നമുക്ക് ആദ്യം തന്നെ ഒരു യൂട്യൂബ് channel തുടങ്ങുമ്പോൾ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് മോണിറ്റൈസേഷൻ എന്ന് പറയുന്നതാണ്. മോണിറ്റൈസേഷൻ എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ചെറിയ കാര്യം തോന്നും, പക്ഷേ ചെറിയ കാര്യമല്ല. നമ്മൾ നല്ലോണം എഫേർട്ട് ഇട്ടാൽ മാത്രമാണ് ആ ഒരു മോണിറ്റൈസേഷൻ എന്ന് പറയുന്നത് നമുക്ക് കടന്നു പോകാൻ പറ്റുള്ളൂ. അപ്പോൾ മോണിറ്റൈസേഷന് വേണ്ട കാര്യങ്ങളാണ്. ഫസ്റ്റ് നമുക്ക് ആയിരം Subscribers വേണം. രണ്ടാമത്തെ കാര്യം നമുക്ക് നാലായിരം Watch അവർ വേണം. അതിൽ ഇമ്പോർട്ടൻസ് നമ്മൾ കൂടുതൽ കൊടുക്കേണ്ടത് നാലായിരം വാച്ച് അവറിനാണ്. കാരണം അത് നമുക്ക് complete ആക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ച് നമുക്കൊരു ടൈം, അതിന് വേണ്ടിയിട്ട് യൂട്യൂബ് അതിനായിട്ടുള്ളൊരു കറക്റ്റായിട്ടുള്ളൊരു ടൈം നമുക്ക് തന്നിട്ടുണ്ട്. ആ ഒരു ടൈമിലാണ് നമുക്ക് ഈ രണ്ട് കാര്യങ്ങൾ complete ആക്കിയാൽ മതി. അത് മുന്നൂറ്ററുപത്തഞ്ച് ദിവസമാണ് അവർ തന്നിരിക്കുന്നത്, അതായത് വൺ ഇയർ. ആ ഒരു വൺ ഇയറിൻ്റെ ഉള്ളിൽ ഈ വൺ കെ സബും നാലായിരം വാച്ച് അവറും നമ്മൾ complete ആക്കണം. നാലായിരം വാച്ച് അവർ കണ്ട complete ആക്കണതിൻ്റെ ഒപ്പം തന്നെ നമുക്ക് വൺ കെ സബ് ആയിക്കോളും. അതിൽ നമുക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. പിന്നെ ഈ Subscribers കിട്ടാൻ വേണ്ടിയിട്ട് ഈ തുടക്കം യൂട്യൂബേഴ്സ് തന്നെ ഈ വലിയ യൂട്യൂബ് ചാനലുകളുടെ വീഡിയോസിൻ്റെ കമൻറ്റ് ബോക്സിൽ പോയിട്ട് ഒന്നിച്ച് മുന്നേറാം അങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ പെട്ടെന്ന് സ്പാമായി പോകാനുള്ള സബ്സ്ക്രൈബേഴ്സാണ്. മിക്ക സബ്സ്ക്രൈബറും അത് സ്പാമാക്കി കളയും, യൂട്യൂബ് തന്നെ അത് സ്പാമാക്കി കളയും. അപ്പോൾ നമ്മൾ അത് കൂടുതൽ ചെയ്യാണ്ടിരിക്കാൻ നോക്കുക. പിന്നെ നമ്മൾ യൂട്യൂബ് ചാനലിൽ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോഴും നമ്മൾ വീഡിയോസിന് കോപ്പിറൈറ്റോ അതൊക്കെ കിട്ടാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് യൂട്യൂബ് തന്നെ കുറേ കാര്യങ്ങളുണ്ട്. നമ്മൾ ആദ്യം YouTubevideo upload song വെച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ നമ്മൾ മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, നമുക്ക് ചിലപ്പോൾ കോപ്പിറൈറ്റ് കിട്ടാനുള്ള നല്ല ചാൻസ് ഉണ്ട്. കാരണം സോങ് വെച്ചിട്ട് യൂട്യൂബിൻ്റെ യൂട്യൂബ് തന്നെ നമുക്ക് കുറച്ച് സോങ്സ് തരുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. ആ ഓപ്ഷൻ തന്നെ നമുക്ക് പരമാവധി സോങ്സ് എടുത്തിട്ട് വീഡിയോസ് ചെയ്യാൻ നോക്കുക. പിന്നെ അത് ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം വീഡിയോ ചെയ്യുമ്പോൾ തന്നെ അൺലിസ്റ്റഡ് ആക്കിയിട്ട് ചെയ്യാൻ നോക്കുക. എന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ നമ്മുടെ yt സ്റ്റുഡിയോയിൽ പോയിട്ട് ബാലൻസ് ഡിസ്ക്രിപ്ഷനും ടാഗ്സും കാര്യങ്ങളൊക്കെ കൊടുക്കാം. അപ്പോൾ ഷോർട്സ് ചെയ്യുകയാണെങ്കിലും വീഡിയോ ചെയ്യുകയാണെങ്കിലും നമ്മൾ മെയിനായിട്ട് കൊടുക്കേണ്ട ഒരു കാര്യമുണ്ട്. തമ്പനിയിൽ മസ്റ്റാണ്, പിന്നെ ടൈറ്റിൽ മസ്റ്റാണ്, ഡിസ്ക്രിപ്ഷൻ നന്നായിട്ട് കൊടുക്കണം, ടാഗ്സ് നന്നായിട്ട് കൊടുക്കണം, കമൻറ്റ് ഓണാണോ ഓഫാണോ എന്ന് ചെക്ക് ചെയ്യണം. പിന്നെ വീഡിയോ ഇട്ട ശേഷം അതിൻ്റെ എൻഗേജ്മെൻറ്റ് എങ്ങനെയാണ് അല്ലെങ്കിൽ റീച്ച് എങ്ങനെയാണ് കിടക്കുന്നതെന്ന് നോക്കുക. റീച്ച് നമുക്ക് പരമാവധി കിട്ടുന്നുണ്ടെങ്കിൽ മാത്രമാണ് വീഡിയോ യൂട്യൂബ് റെക്കമെൻഡേഷനിൽ കൊണ്ടുപോകുള്ളൂ. അപ്പോൾ നമ്മൾ നാലായിരം Watch അവർ complete ആക്കാൻ വേണ്ടിയിട്ടുള്ള ബിഗിനറായിട്ടുള്ള യൂട്യൂബേഴ്സ് കൂടുതൽ നോക്കുക, വീഡിയോ ചെയ്യാനാണ് നോക്കുക. അപ്പോൾ നമ്മൾ ഒരു പത്ത് മിനിറ്റിൻ്റെ വീഡിയോ ഒക്കെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുമ്പോൾ അതൊരു രണ്ട് മിനിറ്റൊക്കെ നമ്മൾ മിനിമം വാച്ച് അവർ കിട്ടുള്ളൂ, വാച്ച് വാച്ച് അവർ കിട്ടുള്ളൂ. അപ്പോൾ ബാലൻസ് എട്ട് മിനിറ്റോളം സ്കിപ്പായി പോകും. നമ്മളിപ്പോൾ എന്തോ ഫേമസ് ആയിട്ടുള്ള യൂട്യൂബേഴ്സ് ഒന്നുമല്ല, ഞങ്ങളടക്കം ബിഗിനറായിട്ടുള്ള യൂട്യൂബേഴ്സാണ്. ഞാൻ എല്ലാവർക്കും വീഡിയോ ചെയ്യുമ്പോൾ അത്രയൊക്കെ കുറച്ച് വാച്ച് അവേഴ്സേ കിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ഇതിന് വേണ്ടിയിട്ടുള്ളൊരു ബെസ്റ്റ് സൊല്യൂഷനാണ് ലൈവ് സ്ട്രീം. ഞങ്ങളും അതേ, ഞങ്ങളുടെ നാലായിരം വാച്ച് അവറൊക്കെ എത്തിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കൂടുതലായിട്ടും ചെയ്തത് വീഡിയോ ചെയ്യണേക്കാട്ടും നമ്മൾ കൂടുതലായിട്ട് നോക്കിയത് ലൈവ് സ്ട്രീം ചെയ്യാൻ വേണ്ടിയിട്ടാണ്. കാരണം ലൈവ് സ്ട്രീം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് രണ്ട് കാര്യങ്ങളാണ് ലഭിക്കുക. നാലായിരം വാച്ച് അവറും complete ആവും, ഒപ്പം തന്നെ നമുക്ക് എന്തും കിട്ടും, Subscribers കിട്ടും, പുതിയ പുതിയ ന്യൂ ന്യൂ Subscribers കിട്ടും, പിന്നെ കുറേ ആൾക്കാരെ പരിചയപ്പെടാൻ പറ്റും. ഈ വക കാര്യങ്ങളൊക്കെ നമുക്ക് ലൈവ് സ്ട്രീമിലൂടെ നമുക്ക് എത്തിക്കാൻ പറ്റും. പിന്നെ മാത്രമല്ല നമ്മുടെ യൂട്യൂബ് ചാനലിന് ഒരു റീച്ചിങ് പോയിൻറ്റും ലൈവ് സ്ട്രീം തന്നെയാണെന്ന് നമുക്ക് പറയാം. ഞങ്ങളുടെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് ഞങ്ങൾക്ക് പറയാം ലൈവ് സ്ട്രീമാണ് ഞങ്ങളുടെ യൂട്യൂബ് ചാനലിൻ്റെ റീച്ച് ഇത്രയും എത്തിച്ചത് തന്നെ ലൈവ് സ്ട്രീം വഴിയാണ്. കാരണം പുതിയ പുതിയ ആൾക്കാരെ കണ്ടു, പുതിയ പുതിയ ആൾക്കാരെ കാണുമ്പോൾ തന്നെ നമുക്ക് വീഡിയോസിൽ കമൻസൊക്കെ കുറച്ചെങ്കിലും വരാൻ തുടങ്ങും. മുമ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ സബ് ടു സബ് എന്താ പറയുക, ഞങ്ങൾ ഈ സബ്സ്ക്രൈബ് അങ്ങോട്ടും ഇങ്ങോട്ടും സബ്സ്ക്രൈബ് ചെയ്ത് അവരുടെ വീഡിയോ പോയിട്ട് കമൻറ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോസിലും അങ്ങനെ കമൻറ്റ് ചെയ്യണമെന്നൊന്നുമില്ല. അപ്പോൾ നമ്മൾ ലൈവ് ഇടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ കുറച്ചൊക്കെ കമൻസും കിട്ടും, ഒപ്പം വ്യൂസും കിട്ടും, ലൈക്സ് കുറേ കിട്ടാൻ തുടങ്ങും. അവർ നമ്മുടെ വീഡിയോസിന് വേണ്ടി കുറച്ച് പേര് നമ്മുടെ വീഡിയോസ് ഇഷ്ടപ്പെടുന്ന കുറച്ച് ആൾക്കാരെ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ചാനലിൽ നല്ലോണം റീച്ചിലേക്ക് എത്തിക്കാൻ പറ്റും. അപ്പോൾ ഇത്രയുള്ളൂ ഞങ്ങൾ നാലായിരം വാച്ച് അവർ complete ആക്കാൻ ചെയ്തു കൊടുത്ത കാര്യങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അപ്പോൾ അടുത്തൊരു വീഡിയോ വരുന്നവരെ ബൈ.
ബൈ.